ഗായ്സ്, നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ഉച്ചയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ പറഞ്ഞിരുന്നു വൈകുന്നേരം ഒരു വീഡിയോ വരുന്നു. അതാണ് ഇപ്പൊ ഇത് നമ്മളെ കർപ്പൂരായി മഹോത്സവത്തിന്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ദേ ചെണ്ടക്കാര് ചെണ്ട തിമിർത്തടിച്ച് കൊട്ടുകയാണ് ഗായ്സ്. അപ്പൊ ഇതിങ്ങനെ കൊട്ടി കൊട്ടി ഇതേ കുറെ ആൾക്കാർ നമ്മളെ പാലമ്പില് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേ കുറെ ചെണ്ടക്കാരുണ്ട്, നമ്മളെ കുഞ്ഞൊക്കെ ഉണ്ട്. ദേ എന്റെ ശർമ്മ ആൻറ്റി, പിന്നെ ശർമ്മ ആൻറ്റി ഉണ്ട്, പിന്നെ പൊന്നാൻറ്റി ഉണ്ട്, പിന്നെ ലിയേച്ചി ഉണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് താലം കാണാം. അപ്പൊ അതേ കുറേ ആൾക്കാർ താലെടുക്കുന്നുണ്ട്. എല്ലാ മാളികപ്പുറമൊക്കെ എന്താണ് താലെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഞാൻ എന്തുകൊണ്ടാ ഇത് വോയിസ് ചെയ്യുന്ന വെച്ചാല് ഈ ചെണ്ടന്റെ ക്ര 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 എന്നുള്ള സൗണ്ട് കൊണ്ട് എന്താണ് എനിക്ക് അമ്പലത്തിൽ നിന്ന് ഞാൻ കുറേ വർത്താനം പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വോയിസ് ഇട്ടുകൊണ്ട് പറയുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്നും കാര്യാക്കണ്ട. ഓ ദേ കുറേ ആൾക്കാരുണ്ട് കേട്ടോ താലെടുക്കാൻ. അപ്പോൾ ദേ അപ്പോൾ ദേ അച്ഛ അമ്മ ഉണ്ട് ഇവിടെ. അമ്മ ഒരു ഹായ്. അമ്മക്ക് കാണിക്കണം നിർബന്ധമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അമ്മനെയും കാണിച്ചത്. പിന്നെ അത് ജസ്റ്റ് ഒരു കുട്ടീനെ ഫോട്ടോ എടുത്തതാണ്. പിന്നെ കുറേ വരികളുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ താലെടുക്കാനായിട്ട്. ദേ നമ്മളെ അച്ഛൻ അവിടെ ഉണ്ട്. ധനുഷ് അച്ഛൻ്റെ കൂടെ വരുവുള്ളൂ എന്നുള്ള കാര്യം കുറച്ച് പേർക്ക് അറിയാൻ ചാൻസേ ഉള്ളൂ. ഇതൊരു വിളക്കാണ്. പിന്നെ ദേ ഇവിടെ കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. അയ്യപ്പനാണ്, അയ്യപ്പന്റെ വിഗ്രഹമാണ് ഇപ്പൊ കാണേണ്ടത് നിങ്ങൾ. ഇനി അടുത്തതെന്ന് വെച്ചാല് വീണ്ടും ഒരു താലത്തിന്റെ വീഡിയോ തന്നെ ആവാം. അപ്പൊ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അച്ചുവേച്ചിനെ കാണാൻ ചാൻസ് ഉണ്ട്. അച്ചുവേച്ചി അറിയണ ചിലർക്ക് മനസ്സിലാവൂല, ഒരു ആളാണ്, ഇതിനകത്തൊന്നും ഇല്ലാതെ. ഇതിപ്പോ നമ്മളെ ആഴിയാണ്, ആഴിയാട്ടുന്ന ആളാണ് കേട്ടോ. രണ്ടുപേരുണ്ട് ആഴിയാട്ടെ. അപ്പം നല്ല പുകഞ്ഞു കിടക്കുക ഗൈസ്, തീ കൊണ്ടേ നല്ല ചൂടെടുക്കലുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കൊണ്ട് നിൽക്കാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ഇതാ എന്താണ് ശരണം വിളി കേട്ട് വരൂ.
അയ്യപ്പ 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 സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ. പിന്നെ അതേ വീണ്ടും ഒരു താലെടുക്കുന്നുണ്ട് ദേ അമ്മ. നമ്മളെ ഇതാണ് ഞാൻ പറഞ്ഞ ആ പച്ച കളറ് ഡ്രസ്സിട്ട അച്ചു ചേച്ചി. പിന്നെ അതേ കുറേ ആൾക്കാരുണ്ട് വീടിൻ്റെ അടുത്തുള്ളതും അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെതും കുറേ അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. ഉണ്ടല്ലേ, കുറേ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ച് കുറച്ച് നേരം കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാണ് ഏതായാലും ഇവിടെ എത്തിയത്. കണ്ടില്ലേ, നല്ല എന്താണ് ആഴിയാട്ടലാണ്. ദൈവത്തിൻ്റെ ഫോട്ടോ മുന്നിൽ പിടിച്ചിട്ട് ദൈവത്തിൻ്റെ മുന്നിലേക്ക് ആഴിയാട്ടും, അങ്ങനെയാണ്. പിന്നെ പിന്നെ അങ്ങനെ കയറി കമൻറ്റും ഇടുക.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉച്ചയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു.
സോ പടം നമ്മൾ എത്തിയിട്ടുള്ള പടക്കം പൊട്ടിക്കലാണ്.
കർപ്പൂരാഴി ചെറോട്ടുകുന്ന് അയ്യപ്പ ഭജന മഠം എന്ന് അറിയുന്നവരൊക്കെ എന്താണ് എൻ്റെ യൂട്യൂബ് എന്താണ്
നല്ല സ്കൈ ഷോട്ടാണ് ഗൈസ്. ഠേ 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 എന്ന് പറഞ്ഞ പൊട്ടാണ്. സ്കൈ ഷോട്ട്സ് നല്ല പൊട്ടലാണ് നമ്മൾ സ്കൈ ഷോട്ട് പൊട്ടണേ.
യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയറും ചെയ്യുക.
പന്ത്രണ്ടിൻ്റെ ഒന്നും അല്ല, അറുപത്തൊമ്പതെണ്ണം കഴിഞ്ഞ് മേളായിട്ട് പോയിക്കുന്നു.
ഓക്കെ, മാത്രമല്ല ഈ വീഡിയോ അറിയുന്നവരെല്ലാവരും.
മനസ്സിലായില്ലേ? നല്ല സാധനം എനിക്ക്. എമ്മാ പൊട്ടില പൊട്ടിയറിയോ, കുറേ ടൈം പൊട്ടിക്കണേ. ഞാൻ എടുക്കാൻ മറന്നോണ്ടാണ് കുറച്ച് കിട്ടിയത്. കുറച്ചല്ല, ഞാൻ എത്രയോ എടുത്തണേ, നല്ലോണം കിട്ടിയിട്ടുണ്ട്. എന്തായാലും വീഡിയോസ് നല്ല പൊട്ടല് പൊട്ടാണേ, ഡബിൾ ഡബിൾ എന്ന് പറഞ്ഞ പൊട്ടാണ്. നല്ല പൊട്ടല് പൊട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല വരവായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe.